ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത കമ്മീഷൻ ഫോർ കൊയറിന്റെ ആഭിമുഖ്യത്തിൽ രൂപതയിലെ ഗായക സംഘങ്ങൾക്കായി സംഘടിപ്പിച്ച കരോൾ ഗാന മത്സരത്തിന്റെ ന്യൂകാസിൽ അവർ ലേഡി ക്യൂൻ ഓഫ് റോസറി മിഷൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. Birmingham saint Benedict mission, Nottingham saint John mission എന്നീ മിഷനുകളും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വിജയികൾക്ക് രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ലെസ്റ്ററിലെ സെഡാർസ് അക്കാദമി ഹാളിൽ വെച്ച് നടന്ന മത്സരത്തിൽ രൂപതയിലെ വിവിധ ഇടവക, മിഷൻ, പ്രപ്പോസ്ഡ് മിഷനുകളിൽ നിന്നായി 14 കായിക സംഘങ്ങളാണ് പങ്കെടുത്തത്. ഇതിനോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ രൂപത commission for choir chairman father Frejil Pandaraparambil അധ്യക്ഷത വഹിച്ചു. Chancellor reverend doctor Mathew Pinakkatt, reverend father Hans പുതിയ കുളങ്ങര MCBS എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മത്സരം കോർഡിനേറ്റർമാരായ ജോമോൻ മാമ്മൂട്ടിൽ സ്വാഗതവും ഷൈമോൻ തോട്ടുങ്കൽ നന്ദിയും അറിയിച്ചു. കോർഡിനേറ്റർമാരായ ജോബിൾ ജോസ്, സിജു തോമസ്, ജിജോ വർഗീസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. രാവിലെ നടന്ന ഉദ്ഘാടന സമ്മേളനം Leicester saint Alphonsa mission director father Hans പുതിയ കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. രൂപതാ മത ബോധന commission chairman reverend father Jobin Perumpulathussery, media commission chairman reverend father Elvis Jose Kochery MCBS എന്നിവരും പങ്കെടുത്തു. ആൻഡ്രോസ് പരിപാടികൾ ഏകോപിപ്പിച്ചു. News desk, Magnavision.